അയ്യയ്യോ,
ഇതിലൂടെ
ഇതിങ്ങനെ നിക്കോടാ ഉറക്കോ?
ചേട്ടാ, അവര് കാണിക്കുന്നുണ്ടോ?
Hello, welcome back to my channel. അപ്പോൾ ഇന്നൊരു ട്രിപ്പ് പോവാണ് കേട്ടോ. ഒരു വൺ ഡേ ട്രിപ്പ് പോവാണ്. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ ദേ രാവിലെ ഞാൻ ശരിക്കും ഒരു അഞ്ചു മണിയൊക്കെ ആയപ്പോൾ എഴുന്നേറ്റു. കാരണം കുപ്പികൾ തിളപ്പിക്കണമായിരുന്നു. ചാക്കോസിനുള്ള എല്ലാം സെറ്റപ്പ് ചെയ്ത് കൊടുത്തിട്ട് വേണം പോവാനായിട്ട്. അപ്പൊ ഇന്ന് പതിവിലും വ്യത്യസ്തമായിട്ട് എനിക്ക് ഡോൺ ചേട്ടൻ ആദ്യമായിട്ട് കാപ്പി ഇട്ട് തന്നു കേട്ടോ, കട്ടൻ കാപ്പി. അപ്പം അത് എന്തായാലും കുടിച്ചു തീർത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പതുക്കെ തോമുനെ വിളിച്ചുണർത്തി ഡ്രസ്സൊക്കെ ഇടിയിപ്പിച്ചു. ചാക്കോച്ചൻ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അപ്പൊ അമ്മ രാവിലെ സാധാരണ വീട്ടിലായാലും ഒരു നാലര അഞ്ചു മണിയാകുമ്പോൾ എഴുന്നേക്കും, അങ്ങനെയാണ്. സോ അമ്മ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അപ്പൊ അമ്മയോട് യാത്രയൊക്കെ പറഞ്ഞ് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പോവാണ് കേട്ടോ. അപ്പോ അമ്മ വന്നത് കൊണ്ടാണ് ചാക്കോച്ചനെ ഇവിടെ ആക്കിയിട്ട് പോകാന്ന് വിചാരിച്ചാൽ. ഇവിടെ ആകുമ്പോ എല്ലാരും ഉണ്ട്. അപ്പൊ അമ്മയ്ക്കും മടുക്കത്തില്ല. ഇപ്പൊ നമ്മൾ അക്കിയുടെ ഒക്കെ ആയപ്പോഴും അമ്മയ്ക്ക് അത്ര മടുപ്പ് തോന്നും. നമ്മൾ ഒറ്റയ്ക്ക് നോക്കുമ്പോഴാണ് ബുദ്ധിമുട്ട് വരിക. അപ്പൊ ഇന്നായാലും ഡിമ്പിളും മമ്മിയും ഡാഡിയും ഒക്കെ ഉള്ളത് കൊണ്ട് കാര്യങ്ങൾ ഈസി ആവുന്നല്ലോ ഓർത്ത് ഇവിടെ. അപ്പൊ എനിക്കൊരു ചേഞ്ച് ആവുമല്ലോ എന്ന് എല്ലാവരും പറഞ്ഞു. ആദ്യം ഞാൻ ഡോൺചേട്ടനോട് പറഞ്ഞു, ഡോൺചേട്ടൻ തോമും പൊക്കോ, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഡോൺചേട്ടൻ പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ ദേ ഞങ്ങളെ ഇറങ്ങി. ഞങ്ങളെ റിജോ ചേട്ടനാണ് പിക്ക് ചെയ്തത്. റിജോ ചേട്ടനും ഉണ്ണിക്കുട്ടനുമായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിപ്പോ നമ്മൾ ആമ്പല്ലൂർ സിഗ്നലിൽ നിന്നപ്പോഴാണ് കണ്ടത് നമ്മുടെ മോഹനേട്ടന്റെ തട്ടുകട ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. പുറത്തായിരുന്നു മുമ്പ് വിളമ്പുന്ന, പുറത്തും അകത്തും ഉണ്ടായിരുന്നു. പക്ഷെ ഒരു എക്സ്ട്രാ ഒരു ശരിക്കും ഒരു ഹോട്ടൽ പോലെ ആക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പുതുക്കാട് എല്ലാവരെയും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ജിജോ ചേട്ടനും വൈഫും വേണം, ജോമോനും ആതിരയും വരണം. അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇനി സത്യം പറഞ്ഞാൽ പിള്ളേർ സെറ്റ് ഇല്ല, തോമുവാണ് എക്സ്ട്രാ ഒരു പീസ്, പിന്നെ ഉണ്ണിക്കുട്ടനും. ബാക്കി വലിയ ആൾക്കാർ വലിയ പിള്ളേരൊന്നും ഇല്ല. ജോക്കുട്ടനും ജോസും ഇല്ല. ഒരു അമ്മാമ്മയുടെ അപ്പാപ്പന്റെയും കൂടെ നിർത്തിയിട്ടാണ് വന്നത്. അങ്ങനെ നമ്മൾ ഇവരെ വലിയ പ്ലാനുകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇതിന്റെ വാലും തുമ്പും മാത്രമേ ഞാൻ അറിഞ്ഞിട്ടുള്ളൂ. കാരണം ഇത് പോണ ആ നിമിഷം തലേന്ന് വരെ ഇത് കൺഫേം അല്ല. സോ ഞാനത് കാര്യമാക്കിയില്ല. പിന്നെയാണ് പറയുന്നത് ആതിരപ്പള്ളി, വാഴച്ചാൽ, അങ്ങനെ പൊള്ളാച്ചി, അങ്ങനെയൊക്കെ കയറി കോയമ്പത്തൂർ പോയിട്ട് തിരിച്ചു വരാമെന്നാണ് പ്ലാൻ എന്ന് പറഞ്ഞു. ശരി ആയിക്കോട്ടെ. പക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ മഴ ഭയങ്കര ശക്തമായ മഴ ആയതുകൊണ്ട് തൃശ്ശൂരൊക്കെ റെഡ് അലേർട്ടാന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും അതിരപ്പള്ളി വരെ പോയി നോക്കാം എന്ന് പറഞ്ഞ് രാവിലെയാണ് ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്നെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. അങ്ങനെ അതേ തോമു ഭയങ്കര ഹാപ്പി ആയിട്ട് എൻ്റെ കൂടെ ഇരിപ്പുണ്ട്. അങ്ങനെ എല്ലാവരും ബാക്കിലൊക്കെ ഇരുന്ന് വർത്താനം പറയാണ്.
ആ അപ്പൊ അങ്ങനെ പറഞ്ഞു. അപ്പൊ ഒരിടത്ത് ഇവര് ഷോ ഒരു കടയിൽ നിർത്തിയപ്പോ ചോദിച്ചപ്പോ പറഞ്ഞു, ഏയ് അങ്ങോട്ടൊന്നും വിടില്ല അങ്ങനെ ഇങ്ങനെ പറഞ്ഞു. ഇപ്പൊ ഞങ്ങൾ കേട്ടില്ല അത്, അത് ജിയോ ചേട്ടനും ഡോൺ ചേട്ടനും മാത്രമേ കേട്ടുള്ളൂ. പക്ഷെ ഇവര് പറഞ്ഞു ബസ് ബസ്സുകൾ പോകുന്നുണ്ട് ഒക്കെയുണ്ട്. ആ അപ്പൊ ഇവരെല്ലാരും പറഞ്ഞു എന്നാ പിന്നെ നമുക്ക് പോയി നോക്കാം എന്ന് പറഞ്ഞിട്ട് പോയി നോക്കാണ്. അപ്പൊ അവിടെ ചെന്നപ്പോ എന്താ, അവര് ഇതൊന്നും അറിഞ്ഞിട്ടില്ല. റെഡ് മീൻസ് കടത്തി വിടുന്നില്ല, ചെക്ക് പോസ്റ്റിന് വിടുന്ന എല്ലാ വണ്ടികളും ബസ്സുകളും നോർമൽ. അവിടുന്ന് ആൾക്കാർ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നുണ്ട്, ഇവിടുന്ന് നമ്മുടെ ആൾക്കാർ അങ്ങോട്ടും പോകുന്നുണ്ട്. സോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. അങ്ങനെ നമ്മൾ തുടങ്ങി. നല്ല മഴ സീസൺ ആയതുകൊണ്ട് തന്നെ ട്രാവൽ നമ്മൾ ഇന്നത്തെ ഒരു ദിവസത്തിന്റെ ഒരു സ്പെഷ്യാലിറ്റി എല്ലാ ടൈപ്പ് ഓഫ് ക്ലൈമറ്റും നമ്മൾ കണ്ടു. മഴ, മഴക്കാറ്, മഞ്ഞ്, വെയില്, ചൂട് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് അമ്മ വന്ന വീഡിയോ ഇട്ടപ്പോ കുറേ നല്ല റെസ്പോൺസുകൾ. അപ്പൊ അതില് രണ്ട് മൂന്ന് പേര് ചോദിച്ചു, ഞങ്ങൾ തൃശ്ശൂരാണ്, ഏതാണ് നല്ലൊരു സ്പോട്ട് എന്ന് ചോദിച്ചു. അപ്പൊ ഞങ്ങൾ ഈ പോയ റൂട്ട് നല്ലതായിരുന്നു, പക്ഷെ ആന ഇറങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മരങ്ങളൊക്കെ ഒടിഞ്ഞു വീണ് ഈ ഓർക്കാപ്പുറത്ത് മഴ പെയ്യുമ്പോ ഭൂമി തണുക്കുമ്പോ ഇതെല്ലാം കൂടെ മറിഞ്ഞടിച്ച് വീഴുന്നതായിരുന്നു എൻ്റെ ഒരു നിഗമനം. അപ്പോൾ ഇത് നല്ലൊരു റൂട്ടായിരുന്നു. നമ്മളെ ടൈമിന്റെ ഒരു ഇതുണ്ട്, അത്രേ ഉള്ളൂ. നമ്മള് കാണേണ്ടതൊക്കെ കണ്ടു. ഇവര് കുറെ സംഭവങ്ങളൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ പിന്നെയാണ് പറയുന്നത് രണ്ട് ദിവസം കൊണ്ടുള്ള ഒരു പ്ലാനിങ് ആണ് ഇവരുടെ. ശരിക്കും ഫ്രൈ എപ്പോഴാ ബുധനാഴ്ചയാന്ന് തോന്നുന്നു പറഞ്ഞു തോന്നുന്നു. ശരിക്കും അമ്മ ഇന്ന് ഫ്രൈഡേ ആണ് ശരിക്കും വരേണ്ടത്. അപ്പൊ ഇതെന്താന്ന് വെച്ചാൽ മഴയത്ത് വളരെ കാര്യമായിട്ട് റോഡ് കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, റോഡിന്റെ സൈഡ്. എന്നിട്ട് ചാക്കിടുകയാണ് കേട്ടോ. നല്ല മഴയെന്ന് വെച്ചാൽ അതൊരു മനസ്സറിഞ്ഞ് മഴ പെയ്താൽ അത് ഒലിച്ചു പോകും. അപ്പൊ ഞാനത് എടുത്താണ് കേട്ടോ. അപ്പൊ ദേ നമ്മളൊരു ഡാമിൽ എത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാന്ന് പറഞ്ഞിട്ട് ഫോട്ടോ എടുക്കാനുണ്ട്. തോമന് ആഹ് എന്താ പറയാ, ഭയങ്കര സന്തോഷം. ഉണ്ണിക്കുട്ടനുണ്ടല്ലോ, ഒരു ഒരുമാതിരി ഒരു കുഞ്ഞു ഡിഫറൻസ് അവരുടെ വയസ്സിലുള്ളൂ. അപ്പൊ അവരായി അവരുടെ പാടായി എന്ന് പറഞ്ഞാൽ അവർ ഓടിക്കളിയും ഒക്കെ ആയിരുന്നു. ജിപ്സി ചേച്ചിക്ക് വരാൻ പറ്റിയില്ല, കൊച്ചുള്ള കാരണം വരാൻ പറ്റിയില്ല. അപ്പൊ ജിപ്സി ചേച്ചിനെ ഞങ്ങൾ ശരിക്കും മിസ് ചെയ്തു. ആഹ് അപ്പം ഉണ്ണിക്കുട്ടൻ അപ്പഴൂടെ ഇങ്ങ് പോകുന്നു. അപ്പം അവര് സെറ്റ് കൂടി നടക്കും. തോമുന് പറ്റിയ ശരിക്കും അവന് എല്ലാ പ്രാവശ്യവും കൂട്ടുകിട്ട എമറേക്കിനെയും ധനകിനെയാണ്. ഈ പ്രാവശ്യം തരത്തിലുള്ള ആളെ കിട്ടിയെന്ന് പറയുന്നതിന് അവർ വർത്താനമൊക്കെ പറഞ്ഞ് തോമു അങ്ങോട്ട് ഉണ്ണിക്കുട്ട ഉണ്ണിക്കുട്ടി എന്നാണ് കേട്ടോ തോമു വിളിക്കുന്നത്. അപ്പൊ തോമുന് പെട്ടെന്ന് കണ്ണാടി വേണമെന്ന് പറഞ്ഞു. പക്ഷെ കണ്ണാടി തോമു വീട്ടിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നില്ല. സൺഡേ നിങ്ങൾ കണ്ടതാണ് തോമു കണ്ണാടി ഒടിച്ചായിരുന്നു ഇറച്ചിക്കടയിൽ വെച്ച്. അപ്പൊ ഈ ചേട്ടന്മാരുടെ വക പലതരം കലാപരിപാടികൾ എപ്പോഴും പ്ലാൻ ചെയ്യാറുണ്ട്. സോ അതിലുള്ള കലാപരിപാടികളാണിത്. ഒരു ചാടും എടുക്കും അങ്ങനെയൊക്കെയാണ്. പക്ഷെ ഒന്നും സക്സസ്ഫുൾ ആകാറില്ല. പിന്നെ നമ്മളത് അവിടുന്ന് ആ ഫോറസ്റ്റ് ഏരിയ ഒക്കെ കഴിഞ്ഞ് നമ്മളിനി വാൽപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ പൊക്കോണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇത് ശരിക്കും ഒരു ഫോറസ്റ്റ് ട്രാവലിംഗ് തന്നെയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ റൂട്ടിൽ പോണത്. ഇവര് ഫ്രണ്ട്സായിട്ട് എപ്പോഴും പോയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ മഞ്ഞൊക്കെ ആയിട്ട്. അപ്പൊ നമ്മുടെ ജോമോൻ ചേട്ടൻ വീട്ടിൽ നിന്ന് കമ്പിത്തിരി ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പൊ കമ്പിത്തിരി കത്തിക്കലും ഒക്കെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഞാൻ ഇന്ന് നമ്മുടെ സ്റ്റാൻഡും കൊണ്ടാണ് പോയത് ഫോട്ടോ എടുക്കാനായിട്ട്. എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്ന് എടുക്കാലോ എന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ ഓരോ സെറ്റായിട്ട് എടുക്കുക, അല്ലെങ്കിൽ ആരോട് ചോദിച്ചിട്ട് എടുക്കുക. അപ്പൊ ഇതൊന്നും വേണ്ടല്ലോ, എല്ലാവരോടും ഒരുമിച്ച് എടുക്കുക. എനിക്ക് ഈ കമ്പിത്തിരിയുടെ പരിപാടി എന്താന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഇവരുടെ കൂട്ടത്തിൽ അങ്ങ് കൂടുക എന്നേ ഉള്ളൂ. എനിക്ക് സത്യം പറഞ്ഞാൽ തൃശ്ശൂർ അങ്ങനെ ഫ്രണ്ട്സും കാര്യങ്ങളൊന്നുമില്ല. ഡോൺ ചേട്ടന് ഡോൺ ചേട്ടനും അങ്ങനെ ഫ്രണ്ട്സിൽ ഉള്ളത് ഈ നാല് പേരാണ്. ഇനി ഒരാ അഞ്ചു പേരാണ്. ഒരാളോടുണ്ട് സിജോ ചേട്ടൻ. സിജോ ചേട്ടൻ ദുബായിലാണ് ആക്ച്വലി. ഡോൺ ചേട്ടനും അങ്ങനെ ഫ്രണ്ട്സും കാര്യങ്ങളൊന്നുമില്ല. ഡോൺ ചേട്ടന് ഫാമിലി കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഫ്രണ്ട്സ് ആണെങ്കിൽ പോലും എനിക്ക് ഇവരെ അറിയത്തുള്ളൂ, പിന്നെ ഇവരുടെ ഭാര്യമാര് അത്രേ ഉള്ളൂ. അപ്പം ആ എന്താ പറയാ, സമപ്രായക്കാരാണ്. ഞാൻ ഞാനും ആതിരയും സെയിം ഏജ് ആണ്. എന്നാലും ഞങ്ങൾ ഭയങ്കര കമ്പനിയാണ് കേട്ടോ. റോസിനി ചേച്ചി ആയാലും ഒക്കെ ഭയങ്കര കമ്പനിയാണ്. അപ്പൊ ഇത് കരിങ്കാളിയിലെ പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങളെല്ലാം കപ്പിൾസ് ആയിട്ട് ചെയ്യാൻ ഈ പറഞ്ഞ പോലെ ചേട്ടൻ ഒറ്റയ്ക്കായതുകൊണ്ട് ചേട്ടൻ ഞാൻ വീഡിയോ എടുത്തു തരാം, നിങ്ങൾ ചെയ്തോ എന്ന് പറഞ്ഞിട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷെ ചീറ്റി പോയി, ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ ഇത് നല്ല മഞ്ഞും കോടയും ഒക്കെ ആയിട്ട് ഒരു അടിപൊളി അറ്റ്മോസ്ഫിയർ. ഞാൻ പറഞ്ഞില്ലേ, ആദ്യം തൊട്ടേ നമുക്ക് എല്ലാ തരം ക്ലൈമറ്റും എൻജോയ് ചെയ്യാൻ പറ്റി. പിന്നെ ഞാൻ എല്ലാം അങ്ങനെ എടുത്തിട്ടില്ല, ഇത് ജസ്റ്റ് ഒരു ട്രാവൽ വ്ലോഗായിട്ട് തന്നെ കണക്ക് കൂട്ടിയാൽ മതി. വേറെ ഞങ്ങളെ ഞങ്ങളുടേതായ ഫോട്ടോസ് ലാസ്റ്റ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അതെന്തായാലും സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കണ്ടിട്ട് കാണുന്നതായിരിക്കും നല്ലത്. അപ്പോ ദേ നമ്മള് ഇത് മുമ്പ് പറഞ്ഞതിന്റെ പേരെന്തോ പറഞ്ഞു മറന്നുപോയി. മാന്റെ ഒരു കുടുംബത്തിൽപ്പെട്ട ആൾക്കാരാണ്. കാട്ടുമാനാന്ന് തോന്നുന്നു. കാട്ടുമാനല്ലല്ലോ, എനിക്ക് തെറ്റ് പറ്റിയാൽ ക്ഷമിക്കുക കേട്ടോ. എന്നാ ഇവിടെ നിന്നാൽ താഴത്തെ ഡാമിന്റെ അപ്പർ പോയി നമ്മൾ മേളിൽ നിന്നുള്ള വ്യൂ ആണ്. താഴെ കണ്ടപ്പോ ശരിക്കും നമ്മൾ ഇതാണല്ലോ കാണുന്നത്, ഡാം ശരിക്കും ഇങ്ങനെ നോക്കുന്ന പോലെ. ഇത് മേളിൽ നിന്ന് ശരിക്കും നല്ലൊരു വ്യൂ ആയിരുന്നു കേട്ടോ. ഞാനിത് ആക്ച്വലി ഇൻസ്റ്റാഗ്രാമിൽ ഇത് കണ്ടിട്ടുണ്ടെങ്കിലും ഇത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. കാരണം നമുക്ക് അങ്ങനെ ഒരു ആവശ്യമേ വരുന്നില്ല. ആതിരപ്പള്ളിയിൽ നിന്ന് വാഴച്ചാൽ പോയി, വാഴച്ചാലിൽ നിന്ന് വാൽപ്പാറയിൽ പോയി, അങ്ങനെ തമിഴ്നാട്ടിൽ പോകണ്ട, കോയമ്പത്തൂർ എന്ന് പറഞ്ഞാൽ ഈ പാലക്കാട് പോയി കോയമ്പത്തൂർ പോവുക, അത്രേ എൻ്റെ മനസ്സിലുള്ളൂ കേട്ടോ. പക്ഷെ ഇത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നിങ്ങൾ ഇപ്പൊ ദേ നമ്മുടെ വെക്കേഷനൊക്കെ കഴിയാൻ പോവാണ്. നിങ്ങൾക്ക് ഒന്ന് നല്ലൊരു ട്രിപ്പ് എൻജോയ് ചെയ്യണമെങ്കിൽ ഉറപ്പായിട്ടും ഇതൊരു നല്ലൊരു ചോയ്സ് ആയിരിക്കും. കാരണം നമ്മളിവിടുന്ന് പോയിട്ട് ആതിരപ്പള്ളി ഇറങ്ങാം, വാഴച്ചാല്, അങ്ങനെ പിന്നെ ഫോറസ്റ്റും കാര്യങ്ങളും അതിൻ്റെതായ ഒരു ബ്യൂട്ടി, പിന്നെ ഈ സംഭവങ്ങളൊക്കെ തന്നെ നല്ല അടിപൊളിയാണ് കേട്ടോ. ഇന്ന് പോകുമ്പോൾ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മള് പൊള്ളാച്ചി ആ പൊള്ളാച്ചി എത്താറായപ്പോ കാ ചായ കുടിച്ചു, കാപ്പി കുടിച്ചു. ഇതിനിടയ്ക്ക് നമ്മൾ ഉച്ചയ്ക്ക് എവിടെ നിന്നായിരുന്നു, വാൽപ്പാറ എടുത്തുന്നൊരു കടയിൽ നിന്ന് ബിരിയാണിയൊക്കെ കഴിച്ചു. ഇവിടുത്തെ സാധനങ്ങളൊക്കെ നല്ലതായിരുന്നു. പക്ഷെ ഈച്ചയുടെ ശല്യം ഒരു രക്ഷയില്ലായിരുന്നു. ഞങ്ങൾ വാങ്ങിച്ചൊരു ചായയിൽ വരെ ഈച്ചയായിരുന്നു. അങ്ങനെ എന്നിട്ട് നമ്മൾ പോയത് കോയമ്പത്തൂരാണ്, കോയമ്പത്തൂർ ഔട്ടറാണോ എന്ന് എനിക്കറിയത്തില്ല. മറ്റേ യോ യോന ജ്യോതി അങ്ങനെ എന്തോ ഒരു സംഭവം പറഞ്ഞു കേട്ടോ. ഇതാണ് ആ സംഭവം. പേര് എനിക്കിപ്പോ കറക്റ്റ് കിട്ടുന്നില്ല കേട്ടോ. അപ്പോ ഈ ഒരു സംഭവത്തിലേക്കാണ് പോയത്. ഇനി ഇതിന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ മ്യൂസിക് ഇട്ടാണ് കേട്ടോ ഇടുന്നത്. കാരണം ഇതിന്റെ വോയിസ് ഞാൻ കൊടുക്കുന്നത് രാത്രി ഒന്നേ മുക്കാലിനാണ്. അധികം നേരം ഞാൻ വെക്കുന്നില്ല കേട്ടോ.